ചെങ്കോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോഴേ കന്യാകുമാരിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ട് നമ്മളെ സൂര്യോദയമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇടാൻ വേണ്ടി പോണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുളിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത് ഭയങ്കര വെയിലാണ് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ എന്തായാലും ഇവിടെ തന്നെ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മേലേക്ക് ഒന്ന് കയറാച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് കൂട്ടങ്ങളാണ് കേട്ടോ ഇവിടെ തന്നെ ഉള്ളത്, ഒരുപാട് ജനങ്ങളാണ്. പിന്നെന്താ ചോദിച്ചാൽ ഒരുപാട് വെയിൽ, ഭയങ്കര വെയിലാണ് കേട്ടോ. എന്തായാലും നമ്മുടെ നാട്ടിലെ മഴ, ഭയങ്കര മഴ വരുമ്പോൾ നല്ല മഴയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നോക്കി നോക്കുമ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നല്ല വെയിൽ. എന്തായാലും ഇവിടെ വന്ന സമയത്തിന് നല്ല രസം കേട്ടോ. കാരണം ചോദിച്ചാൽ ഒരുപാട് ജനങ്ങൾ, എൻ്റെ അമ്മ എന്തായാലും ജനങ്ങൾ നോക്കി നിങ്ങള്, ഇവിടെ നോക്കി നിങ്ങള്, ജനങ്ങളൊക്കെ ഇവിടെ മറ്റേ പുഴയത്ത് മറ്റേ പാറപ്പുറത്ത് മറ്റേ ഉണങ്ങാൻ മറ്റേ തുണി ഉണക്കിയിട്ട മാതിരിയാണ് കേട്ടോ ഉള്ളത്. എന്തായാലും കളിക്കണ് കുളിക്കണ് അലാക്കിൻ്റെ വലിയൊരു പാറ അപ്പുറത്തുണ്ട് കേട്ടോ. പക്ഷെ ആ പാറപ്പുറത്ത് കയറണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ അത് കയറാനാണ് ബുദ്ധിമുട്ട്. എന്താ വെച്ചാല് എന്തായാലും ഒരുപാട് ജനങ്ങൾ എന്തായാലും ഇവിടെ ഇങ്ങനെ ആ കാഴ്ചകളും മനോഹരമായിട്ടുള്ള അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്താ സംഗതി? ആ ഇവിടെ കച്ചവടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് നോക്കണ്ട. അപ്പോൾ എന്തായാലും ഇനിയിപ്പോ അടുത്തത് ഇനിയിപ്പോ പോയതിന് ശേഷം അപ്പുറത്ത് ലാസ്റ്റ് ഒരു ടവർ കാണാനുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു ടവറിലേക്ക് കയറാൻ പറ്റുമോന്ന് അറിയില്ല, പറ്റിയ ഓക്കെ കേട്ടോ. എന്തായാലും കന്യാകുമാരിൻ്റെ ഈ ഒരു വ്യൂ, ഒരു കാഴ്ചകൾ, മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ നല്ല രസമാട്ടോ. എന്താ വെച്ചാല് കടലിങ്ങനെ കേറി മറിയാണ് കേട്ടോ. എന്താല്ലേ നല്ല രസമുണ്ടല്ലേ കാണാന്. എന്തായാലും നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇന്ന് ഇപ്പോ ഇവിടെ ഈ ഒരു കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മളിനി അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തത് ഇനി വേറൊരു ലൊക്കേഷനിലേക്ക് പോവാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ചകൾ പറയുകയാണെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റാണ്. അത് കാരണം ഇപ്പോൾ വിൻഡ് മഫ് വെച്ചിട്ടില്ല. വിൻഡ് മഫ് വെക്കാണ്ടൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എന്തായാലും വിൻഡ് മഫ് കൊണ്ടുവന്നിട്ടേ എന്തായാലും നല്ല രസമുണ്ട് അല്ലേ.
കടൽ തിരമാലകളും കാറ്റത്ത് പിന്നെ കാറ്റ് സമ്മതിക്കണില്ല കേട്ടോ. കാറ്റ് ഭയങ്കര ഒരു ഇത് തന്നെ ഉള്ളത്. അപ്പൊ എന്തായാലും നമ്മളെ കൂട്ടാണ്ട കുറേ ചങ്ങായിമാര് എന്നെ ഇവിടെ ഇട്ട് പോയിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ എവിടെ ഉള്ളത് നോക്കി നോക്കാം. ആ ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മളെ അളിയൻ ഇവിടെ ഉണ്ട്, നമ്മളെ പാറുമോള് ഉണ്ട് കേട്ടോ ഇവിടെ തന്നെ. എന്താ പാറുമോള്? അപ്പൊ അതേമാതിരി തന്നെ ഹലോ ഹായ്, പിന്നെ എന്തൊക്കെയാണ്? എന്തായാലും നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിന്റെ മേലെ കൂടി ഒന്ന് കയറാനുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ആ ഒരു കാഴ്ചയും കൂടി കാണണത് വല്ലാത്തൊരു ആഗ്രഹമാണ്. അങ്ങനെ പിന്നെ ഇന്ന് രാവിലെ നമ്മൾ ഈ ഒരു പ്രതിമ, ഈ ഒരു ബുദ്ധന്റെ പ്രതിമ കാണാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. എന്തായാലും രാവിലെ വന്നപ്പോ ഇത്രയ്ക്കും വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ എന്തായാലും ഇപ്പൊ ഇങ്ങനെ കല്ല് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രതിമയാണിത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പ്രതിമേന്റെ ഭാഗത്തേക്ക് ഇന്നിപ്പോ രാവിലെ പോയി നോക്കിയപ്പോ തന്നെ ഭയങ്കര തിരക്കാട്ടുണ്ടായിരുന്നത്. എന്തായാലും ജനങ്ങളൊക്കെ നിങ്ങൾ പല ദിക്കുന്നാണ് ആൾക്കാർ വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഇവിടെ എന്താ സംഗതി? അയ്യേ ആ വരാം വരാം, പോയിട്ട് വരാം. അപ്പൊ എന്തോ എന്നെ വിളിച്ചു കേട്ടോ. അപ്പൊ എന്തോ ഒരു പൂജേന്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോ എന്തായാലും ഈ ഒരു ബിൽഡിങ് എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിയില്ല കേട്ടോ, പക്ഷെ സൂപ്പറായിട്ടുണ്ട് അല്ലേ? എന്തായാലും ഈ ഒരു ലൊക്കേഷൻ ഇവിടേക്കൊക്കെ ഒന്ന് വരിക എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്വപ്നം കേട്ടോ. എന്തായാലും നമ്മളെ ഇന്ത്യയുടെ ലാസ്റ്റ് എൻഡ് ഭാഗം ഇവിടെ എവിടുത്തെ എവിടെയാണ് കേട്ടോ, മറ്റേ ശ്രീലങ്കയുടെ അതിർത്തി. വയ്യാ കൈസയോ? ആ പാനിപ്പൂരി, ഈ എന്നാ പഞ്ഞിമുട്ടായി. ആ നൈ യാർ അബി നൈസേ, അത് പഞ്ഞിമുട്ടായി വേണോ ചോദിച്ചാണേ. അപ്പോ എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് രാവിലെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും രാവിലത്തെ സൂര്യ ഉദയത്തിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ രാവിലെ ഭയങ്കര തിരക്കാട്ടുണ്ടായിരുന്നേ, പക്ഷെ ഇപ്പൊ തിരക്കില്ല. എന്തായാലും ഒരു കപ്പല്, ഒരു ബോട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ബുദ്ധന്റെ പ്രതിമ നല്ല രസമുണ്ട് കേട്ടോ കാണാന്. എന്തായാലും ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ തന്നെ അതേമാതിരി വെള്ളത്തില് കളിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് അല്ലേ? ഓ ഭയങ്കര കാറ്റ്, ഇവിടെ നിൽക്കാനോ വർത്താനം പറയാനോ ഒന്നും പറ്റണില്ല കേട്ടോ. എന്തായാലും ആ പുറത്തേക്ക് ഒന്ന് പോകണമെന്ന് വലിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റൂല. അപ്പോ അങ്ങനെയൊക്കെയാണ്. പിന്നെ അതേമാതിരിയൊക്കെ തന്നെ ഇവിടെ ഒരു വലിയൊരു പാറക്കൂട്ടം കാണാനുണ്ട് കേട്ടോ. ഈ ഒരു പാറക്കൂട്ടം കാണാൻ നല്ല രസമാണ്. പക്ഷെ ഇതിന്റെ മേലെ രാവിലെ അതിന്റെ മേലേക്ക് ആരൊക്കെ കയറിയായിരുന്നു കേട്ടോ. ഈ ഒരു പാറക്കൂട്ടത്തിന്റെ മേലേക്ക് രാവിലെ ആരൊക്കെ കയറിയായിരുന്നു. എന്തായാലും നല്ല രസമുണ്ട്. ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് ഇതേമാതിരിയൊക്കെ തന്നെ ഇനി എങ്ങോട്ടാ പോവാന്ന് ഇങ്ങനെ ആലോചിക്കട്ടെ. എന്തായാലും ഈ പാറപ്പുറത്ത് കയറി ഇരുന്ന് കുത്തിയിരുന്നിട്ട് ആലോചിക്കാച്ചിട്ടപ്പ ഞാനേ എന്താ തിരമാലയുടെ കളി നോക്കി നോക്കാ അല്ലേ? എന്താ തിരമാല, സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ മൈക്ക് ഓണൊക്കെ തന്നെയാണ്. ഇനിയിപ്പോ അത് റെക്കോർഡായിട്ടില്ലെങ്കിൽ പണിയും കിട്ടും.
വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി ചാടി ഇറങ്ങി കുളിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ അത് നടക്കൂല. എന്തായാലും ഇവിടെ ഒരു ഫ്ലാഗ് ഒക്കെ ഉണ്ടല്ലോ. ഇത് നമ്മളെ ഇവിടെ നരേന്ദ്രമോദി വന്നിട്ടുള്ള ഒരു സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ പൊന്നാരച്ചങ്ങളെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ വെയില്. എന്തായാലും ഇപ്പൊ നമ്മളിപ്പോ ഈ ബോട്ടിൽ കയറിയിട്ട് അങ്ങ് അപ്പുറത്തെ കരയിലേക്ക് പോകേണ്ട പ്ലാനിങ്ങിലാട്ടോ ഉള്ളത്. എന്തായാലും വെയിലിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, വല്ലാത്തൊരു അടങ്ങറ് കേട്ടോ. അപ്പോൾ എന്തായാലും ബോട്ടുകളൊക്കെ പോണ കാണാനല്ലേ. ഇപ്പൊ എന്തായാലും കുട്ടികൾ ഇപ്പോൾ അളിയൻ്റെ അനിയത്തിന്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കത് ബോട്ടിൽ കയറേണ്ടത് പറഞ്ഞിട്ട് വല്ലാത്ത അടങ്ങറ് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടിയൊന്ന് വന്നിട്ട് തരികയാണ്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളത്തെ മുണ്ടാനും പറ്റൂല. പൊന്നാരച്ചൊങ്കൊളെ ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ആ ഒരു ദ്വീപ് ഉണ്ടല്ലോ അവിടേക്ക് കയറണം എന്നുള്ളൊരു പ്ലാനിങ്ങിലുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ഇപ്പൊ ഇല്ല കേട്ടോ. കാരണം ചോദിച്ചാൽ 100 റുപ്യേൻ്റെ ഉണ്ട്, 300 റുപ്യേൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന്റെ ക്യൂവിന്റെ തലപ്പ് ചോദിച്ചാൽ ആ എത്ര കിലോമീറ്റർ ആയിരിക്കണം അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും അലാക്കിന്റെ ക്യൂ ആണ് ഉള്ളത്. അപ്പൊ എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കടിച്ച് വന്നതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോവാച്ചിട്ടാണ് കേട്ടോ. എന്തായാലും ഒരുപാട് ബോട്ടുകളാട്ടോ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആ ഭാഗത്ത് കൂടെ ഒന്നും നമ്മളിപ്പോൾ പോകണില്ല. എന്തായാലും ഹൗസിംഗ് ബോട്ടും അതേമാതിരി തന്നെ നല്ല രസമാണ് മൊത്തത്തിൽ ഇവിടെ. അത് പിന്നെ അതേമാതിരിക്കെ തന്നെ മീന് ചെറിയ പൈസക്ക് കിട്ടും കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ മീനൊന്നും മേടിക്കാൻ പറ്റില്ല. എന്തായാലും ബോട്ടിൽ കയറുന്നില്ല എന്നുണ്ടെങ്കിലും ഈ ഭാഗത്ത് കൂടെ ഒക്കെ ഒന്ന് വന്നിട്ട് റൗണ്ട് അടിക്കാണ്ട് പോയാൽ മോശമല്ലേ. അപ്പോൾ എന്തായാലും ഭയങ്കര രസം തന്നെയാണ് കേട്ടോ കാണാൻ. ഭയങ്കര വെയിലിൻ്റെ മോനെ. ഈ ഒരു ശില്പം കാണാൻ നല്ല രസമുണ്ട് അല്ലേ. എന്തായാലും ആ ശില്പം രാവിലെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും ഈ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ ഒന്ന് റൗണ്ട് അടിച്ചതിന് ശേഷം നമുക്കിങ്ങനെ തിരിച്ചു പോവാം. എന്തായാലും നമ്മളെ ചങ്ക് മുത്തുമണികളൊക്കെ ഇവിടത്തൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ലാസ്റ്റ് ഭാഗത്തേക്ക് നിങ്ങളൊക്കെ അതിൽ പെട്ടു കേട്ടോ. ഇതൊക്കെ നമ്മളെ ചങ്കോളാണ്. എന്താ ഇതിൽ നമ്മളെ ചങ്കോളൊക്കെ ഉണ്ട്. നമ്മളെ കൂടെ വന്ന ഗ്രൂപ്പിലുള്ള ടീമാണ് കേട്ടോ. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോവാ.
ഐ എന്താല്ലേ കടല്, നല്ല രസമുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, വീഡിയോയുടെ ലെങ്ത്ത് ആ ലാസ്റ്റ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും അങ്ങോട്ട് ഒരു ദ്വീപിലേക്ക് പോണൊരു വഴിമാരിയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കുറേ, സത്യം പറഞ്ഞാൽ ഈ ഒരു ലൊക്കേഷൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി ലൊക്കേഷനാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് അത് നോക്കിക്കോ, അതേമാതിരി തന്നെ അപ്പുറത്ത് കാണുന്ന ആ ദ്വീപ് കണ്ടില്ലേ, അത് സൂപ്പറായിട്ടുണ്ട് അല്ലേ? എന്തായാലും അതിൻ്റെ ആ ബ്രിഡ്ജിൻ്റെ മേലേക്ക് കയറണം എന്നൊരു ഗ്ലാസ് ബ്രിഡ്ജാണത്. അപ്പോൾ അതിലേക്ക് കയറണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ നോക്കി നോക്കുമ്പോൾ ബോട്ടിലേക്ക് കയറണം വെച്ചാൽ ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അപ്പോൾ അത് അവിടെയൊക്കെ കയറി വരുമ്പോഴേക്കും നമ്മളെ ടൈമിങ് സെറ്റാവില്ല. വല്ലാത്തൊരു വിഷമമായിട്ടോ എന്തായാലും. പൊന്നാര ചങ്ങൾ എങ്ങോട്ട് നോക്കി നിങ്ങൾ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചെരുപ്പൊക്കെ പാറി പോയിനു കേട്ടോ വെള്ളത്തിൽ കൂടെ. എന്തായാലും നമ്മളെ കൂടെ വന്ന ടീമിൻ്റെ ചെരുപ്പ്, കുട്ടികളുടെ ചെരുപ്പും, കുട്ടികൾ ഇവിടെ മണലും പുറത്ത് എന്തൊക്കെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മളെ ബസ്സിലുണ്ടായിരുന്ന ടീമാണ്. അപ്പോൾ എന്തായാലും ഈ തിരമാലകൾ കാണാനും ഒക്കെ നല്ല രസം തന്നെയാണ് കേട്ടോ. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെരുപ്പ് പോയവരുടെ കിട്ടിയോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും 2-3 കുട്ടികളുടെ ചെരുപ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട്. ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെച്ചാൽ കിട്ടും, അല്ലാണ്ട് പോകുമ്പോൾ പുതിയ ചെരുപ്പ് നമ്മൾ മേടിച്ച് പോകേണ്ടി വരും കേട്ടോ.